ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ആറ്റുകാൽ അമ്പലത്തിലെ ഏഴാം ഉത്സവമാണ് കേട്ടോ. ഇന്ന് രാവിലെ നട തുറന്നത് ഏഴ് മണിക്കാണേ. ഇന്ന് രാവിലെ കുഞ്ഞുവാവേന് ചോറ് കൊടുത്തത് കൊഞ്ചിറവിള ദേവീ ക്ഷേത്രത്തിലാണ്. അവിടെ പോയപ്പോഴാണ് മനസ്സിലായത് കേട്ടോ, ഇന്ന് അവിടെ കൊഞ്ചിറവിള ദേവീക്ഷേത്രത്തിൽ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു പൊങ്കാല, ചൊവ്വാഴ്ച ഉത്സവം അവസാനിച്ചായിരുന്നു. അപ്പം ഇന്ന് മറയിട്ടായിരുന്നു. അതൊരു വിശേഷമാണ് കേട്ടോ. അപ്പം ആ ദിവസം തന്നെ എൻ്റെ കുഞ്ഞിന് അവിടെ ചോറ് കൊടുക്കാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. പക്ഷേ ഇന്ന് എൻ്റെ കുഞ്ഞുവാവ എരിവ് എടുത്ത് നല്ല കരഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ തുലാഭാരം എടുത്തത്. തുലാഭാരം എൻ്റെ കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണേ. ഭയങ്കരമായിട്ട് സുഖമായിട്ട് കിടക്കുക. അവിടെ ഇന്ന് നൈറ്റ് പുഷ്പാഭിഷേകമൊക്കെ ഉണ്ട്. അതിനുള്ള പൂക്കളും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ചോറ് കൊടുപ്പ് കഴിഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷം നേരെ പോയത് ആറ്റുകാലമ്പലത്തിലാണ്.
അങ്ങനെ നമ്മൾ അന്നദാനമൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. ഇന്ന് ചേട്ടച്ചനും ചെറിയവാവയും അമ്മമ്മയും കൂടിയാണ് അന്നദാനം കഴിക്കാൻ വന്നത്. നമ്മൾ അന്നദാനമൊക്കെ കഴിച്ചു. നമ്മുടെ ചേട്ടത്തി ചെരുപ്പൊക്കെ എടുക്കാൻ പോയി. അമ്മമ്മയുടെ ചെരുപ്പൊക്കെ എടുത്തോണ്ട് വന്നു. നമ്മൾ അന്നദാനം കഴിച്ചു, തൊഴുതു. അങ്ങനെ തൊഴുതിട്ടൊക്കെ നമ്മളിപ്പോ പുറത്തിറങ്ങി.
അമ്പലത്തിലെ പരിസരം ഫുൾ അടുപ്പൊക്കെ പിടിച്ച് എല്ലാം സെറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ ആൾക്കാരൊക്കെ. നല്ല നല്ല തിരക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ നമുക്ക് തൊഴുവാനുള്ള ക്യൂ ഒക്കെ കുറച്ച് കുറവുണ്ടായിരുന്നേ. അപ്പം ഞാനും മോനും വാവനും കൂടി ഫസ്റ്റ് പെട്ടെന്ന് പോയി തൊഴാൻ കയറിയായിരുന്നേ. അപ്പം നമുക്ക് കുഞ്ഞുവാവയുള്ളതുകൊണ്ട് തിരക്കിലൊന്നും നിൽക്കേണ്ടി വന്നില്ല, പെട്ടെന്ന് തന്നെ തൊഴാൻ പറ്റി. പുറത്ത് ഫുള്ള് കടകളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അവിടെ മൊത്തം എല്ലാവരും അന്നദാനമൊക്കെ കഴിച്ച് തൊഴുതിട്ടൊക്കെ തിരിച്ച് പോകാനുള്ള തിരക്കിലൊക്കെയാണേ. ചെറുകുട്ടനാണെങ്കിൽ അമ്മയില്ലാത്തതുകൊണ്ട് കുറച്ച് മൂഡ് ഓഫായിരുന്നു, കരഞ്ഞിട്ടൊന്നുമില്ല. അവിടെ നൈറ്റുള്ള പരിപാടിയൊക്കെ അനൗൺസ് ചെയ്യുമായിരുന്നു.
അവതരണം ലയത്തരംഗ്. ആലപ്പുഴ പി എസ് നരേന്ദ്രനും സംഘവും നയിക്കുന്നു. രാത്രി ഏഴ് മണിക്ക് പിന്നണി ഗായകൻ രാജേഷ് വിജയ് നയിക്കുന്ന മ്യൂസിക് ബാൻഡ്. അവതരണം റോക്ക് ബാൻഡ് തിരുവനന്തപുരം. രാത്രി പത്ത് മണി മുതൽ താളമേളം മെഗാ ഷോ. സുപ്രസിദ്ധ ചലച്ചിത്ര താരങ്ങളായ പത്മപ്രിയ, മിയ, പ്രിയങ്ക നായർ തുടങ്ങിയവരും മറ്റ് നിരവധി ചലച്ചിത്ര സീരിയൽ താരങ്ങളും പങ്കെടുക്കുന്നു. അവതരണം സെറീന ഡാൻസ് സ്റ്റുഡിയോ, ചെന്നൈ.
ഇത് കഴിഞ്ഞ് നമ്മളിങ്ങനെ നടന്നപ്പോഴാണേ അവിടെ കുറച്ച് പേര് ഫോട്ടോസ് എടുക്കാനായിട്ട് ബുദ്ധിമുട്ടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരെയും കിട്ടാനൊക്കെ ആയിട്ട് പാടാ. പിന്നെ ഞാൻ പോയി ഫോട്ടോയൊക്കെ എടുത്തു കൊടുത്തു. ഇവരെല്ലാം കോഴിക്കോട് നിന്ന് പൊങ്കാല ഇടാനായിട്ട് ഇന്നേ വന്നതാണ്. വയസ്സായ അമ്മമ്മമാരും ചേച്ചിമാരും ഒക്കെയുണ്ട്.
പിന്നെ സിന്ധു ചേച്ചി വന്നു. ചെറുക്കുട്ടൻ പിന്നെ കുറച്ച് നേരം സിന്ധു ചേച്ചിയുടെ കയ്യിലൊക്കെ ഇരുന്നു. പിന്നെ എൻ്റെ ചെറുക്കുട്ടന് ഉറക്കം വന്നു, അതിൻ്റെ ചിണുങ്ങലൊക്കെ ആയിരുന്നു. അങ്ങനെ അടുത്ത് നമ്മൾ നേരെ പോയത് കുലുക്കി സർബത്ത് കുടിക്കാനാണ് കേട്ടോ. അങ്ങനെ സിന്ധു ചേച്ചി ഞാനും കുലുക്കി സർബത്ത് കുടിച്ചു. മോനാണേൽ ഒരു ചായയും കോളിഫ്ലവർ ബജിയും മേടിച്ചു. വേറെ ഷോപ്പിലൊന്നും ഈ ടേസ്റ്റ് കിട്ടിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ കുലുക്കി സർബത്ത് കുടിക്കാൻ ഈ കടയിൽ തന്നെയാണ് പോവുക. അല്ലാതെ വേറൊരു കടയിലൊക്കെ മട്ട വെള്ളമായിരുന്നു. ഇത് പക്ഷേ ഭയങ്കര ടേസ്റ്റായിരുന്നു. നമ്മൾ പൈനാപ്പിളും ഓറഞ്ചുമാണ് മേടിച്ചത്. പിന്നെ ചെറുക്കുട്ടിന് ഉറക്കം വന്നതുകൊണ്ട് നമ്മൾ ഉടൻ തന്നെ തിരിച്ചു വന്നു കേട്ടോ. ഇന്ന് എൻ്റെ മോള് വരാത്തത് എൻ്റെ രാജിയുടെ വീട്ടിൽ വിളക്കിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അവിടെ വിളക്കിട്ട് ഒരുക്കുന്നതൊക്കെ കാണാനും അവിടെ സദ്യയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിക്കാനുമായിട്ടാണ് മോള് പോയത്. നല്ല അടിപൊളി സദ്യയായിരുന്നു മോള് പറഞ്ഞത്. പിന്നെ അവിടെ വിളക്കിട്ടൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഈവനിങ് ആയപ്പം വീണ്ടും അമ്പലത്തിൽ പോയി. ഞാനും ചെറുക്കുട്ടനും മോളും മോനും കൂടിയാണ് കേട്ടോ. അവിടെ എൻ്റെ അച്ഛനും അനിയത്തിയും അമ്മുക്കുട്ടിയും അനിയനും ഒക്കെ ഉണ്ടായിരുന്നേ. ഭയങ്കര ഭയങ്കര കൂട്ടമായിരുന്നു. ഇന്നത്തെ ഈ കൂട്ടം കണ്ടപ്പോൾ ഞാൻ നാളെ പുറത്തോട്ടേ ഇറങ്ങുന്നില്ല. ഇവിടെ അടുത്ത് നൈറ്റ് മാത്രമേ ഇറങ്ങത്തുള്ളൂ. രാവിലെയൊക്കെ മോള് പോയി വീഡിയോ ഒക്കെ കവർ ചെയ്ത് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞാവിനെ മാത്രം ഞാൻ നോക്കിയാൽ മതി.
സ്റ്റേജിലൊക്കെ ഷോ നടക്കുമായിരുന്നേ. പിന്നെ ഒരു അടിപൊളി ലൈറ്റ് ഉണ്ട് കേട്ടോ. ഒരു നാൽപ്പത് രൂപ എൺപത് രൂപയൊക്കെയാണ്. എൻ്റെ ചെറുക്കുട്ടിന് നല്ല ഇഷ്ടമാവും. അങ്ങനെ ഒരെണ്ണം മോൾ വാങ്ങി. എന്നിട്ട് നമ്മൾ അച്ഛനൊക്കെ നിൽക്കുന്ന സ്ഥലത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗെയ്സ്. അങ്ങനെ നമ്മൾ അവരെ എല്ലാവരെയും കണ്ടു. ഞാനും അമ്മുക്കുട്ടിയും പിന്നെ മോളും മേടിച്ചത് ബോബ ടീയാണ്, സ്ട്രോബെറിയുടേത്. മോള മോനാണെങ്കിൽ കുലുക്കി സർബത്താണ് മേടിച്ചത്. അവിടെ വെച്ച് മോളുടെ ഫ്രണ്ടിനെയും ഫാമിലിയൊക്കെ കണ്ടു. ഒത്തിരി വർഷങ്ങൾക്ക് ശേഷമാണ് കേട്ടോ. സ്റ്റേജിൽ നല്ലൊരു പ്രോഗ്രാം നടക്കുമായിരുന്നു. പത്മപ്രിയയുടെയും അല്ലാതെ സീരിയൽ താരങ്ങളുടെയൊക്കെ പ്രോഗ്രാം ഒമ്പത് മണിക്കെന്നാണ് പറഞ്ഞത്. പക്ഷേ നല്ല ലേറ്റാവും. അതുകൊണ്ട് പിന്നെ നമ്മളവിടെ നിൽക്കാൻ ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്ക് കൂടിക്കൂടി വരുക. അതുകൊണ്ട് നമ്മൾ പിന്നെ ഉടൻ തന്നെ തിരിച്ച് പോവാമെന്ന് കരുതി. തൊഴാനൊക്കെ ഒത്തിരി ആൾക്കാരുണ്ടോ, ഒരുപാട് ഒരുപാട് ആൾക്കാർ തൊഴാനും ഗ്രൗണ്ടിലും ഒക്കെ ആയിട്ട് ഒത്തിരി ആൾക്കാരാണ്. അപ്പം അതിന് ശേഷം നമുക്കവിടെ ഒരു ചെറുക്കുട്ടിനെ ഒരു കളിപ്പാട്ടം കണ്ടു പുതിയതായിട്ട്. പിന്നെ അത് മേടിച്ചു. പിന്നെ ചട്ടിയും കലവും തവികളും ഒക്കെ കൊണ്ട് ഗ്രൗണ്ടൊക്കെ ആകെ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളിതാണ് ചെറുക്കുട്ടിന് വേണ്ടി വാങ്ങിയ കളിപ്പാട്ടം.
അത് കഴിഞ്ഞപ്പോൾ എൻ്റെ കസിൻ ചേച്ചിയെ കണ്ടു കേട്ടോ. പിന്നെ കസിൻ ചേച്ചിയാണ് കുറച്ച് രമ ചേച്ചി, ആ ചേച്ചിയാണ് കേട്ടോ വാവനെ കുറേ നേരം എടുത്തുകൊണ്ട് നടന്നത്. എന്നിട്ട് നമ്മൾ ഓട്ടോ കിട്ടും വരെ ചേച്ചി എടുത്ത് നടന്നു. നമ്മൾ കുറച്ച് കാര്യങ്ങളും പറഞ്ഞ് സംസാരിച്ച് അങ്ങ് നടക്കുമായിരുന്നു. അവിടെ വെച്ച് നമ്മളുടെ ഒരു നെയ്ബറിനെ കണ്ടു, കുഞ്ഞുവാവേനെയൊക്കെ കണ്ടു, കുറച്ച് നേരം സംസാരിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി രണ്ട് ദിവസമേ ഉള്ളൂ ആറ്റുകാൽ പൊങ്കാലയ്ക്കായിട്ട്. ആ വിശേഷങ്ങളുമായിട്ട് ഞാൻ വരുന്നതാണ്. Thanks for watching.